ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത് നോക്കിക്കേ, നമ്മുടെ bougainvilleaയൊക്കെ വല്ലാതെ ഇങ്ങനെ പൊക്കം വെച്ച് കാട് പിടിച്ചോണം നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ നിലത്ത് വെച്ചേക്കണത് കൊണ്ട് തന്നെ ഇതിൻ്റെ വേര് മണ്ണിനടിയിലേക്ക് പോയേക്കണത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊക്കം വെച്ച് പോയേക്കണത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതെല്ലാം ഇതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഒന്ന് മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്യാനുകളിലാണ് കേട്ടോ ഞാൻ ഈ bougainvilleaയൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഹോളുള്ളത് കൊണ്ട് തന്നെ ഈ ഹോളിൽ കൂടെ വേര് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ പൊക്കം വെച്ച് പോയേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റി ഇതുപോലെ ഒന്ന് കുറ്റിയാക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ ഞാൻ എല്ലാ ചട്ടിയിലെയും ഒന്ന് വെട്ടി മാറ്റുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നല്ല മഴ പെയ്ത് നന്നായിട്ട് തണുത്തിരിക്കുന്ന സമയമായതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ വെട്ടുന്നത്. മഴയില്ലാത്തപ്പോൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ bougainvillea ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല മഴ കിട്ടി നല്ല തണുപ്പായതിനു ശേഷം മാത്രമാണ് കേട്ടോ നമ്മുടെ bougainvillea ഇതുപോലെ വെട്ടി നമുക്ക് മറ്റൊരു ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതെല്ലാം ഒന്ന് വെട്ടിയെടുത്ത് ഇത് ഇതുപോലെ കുറ്റിയാക്കി എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതെ നമ്മുടെ ക്യാൻ ഒന്ന് ചെരിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും നമ്മുടെ bougainvilleaയുടെ വേര് മണ്ണിനടിയിലേക്ക് പോയേക്കണത്. അപ്പോൾ ഇങ്ങനെ മണ്ണിനടിയിലേക്ക് നമ്മുടെ bougainvilleaയുടെ വേര് പോയിട്ടുണ്ടെങ്കിൽ അത് വല്ലാതെ പൊക്കം വെച്ച് പോകുന്നല്ലാതെ പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൂ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും കുറ്റിയായിട്ട് നല്ല ചട്ടികളിൽ വെച്ചാൽ മാത്രമാണ് നമുക്കിത് നന്നായിട്ട് പൂവൊക്കെ ഉണ്ടായി നിൽക്കുകയും നല്ല ഭംഗിയോടുകൂടി കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇതേ bougainvillea എല്ലാം ഞാൻ വെട്ടി ഇതുപോലെ കുറ്റിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു ചട്ടിയിലേക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ചട്ടികളുടെ അടിയിലേക്ക് വളവും മണ്ണും കൂടി മിക്സ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അതായത് ചാണകപ്പൊടിയും കടലക്കൊപ്പരയും എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പൊടിയാണ് ഞാൻ ഇതിൻ്റെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ bougainvillea വെച്ച അതേ ചട്ടിയിലെ മണ്ണ് തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ ഈ കുറ്റിയാക്കി നിർത്തിയിരിക്കുന്ന bougainvillea ഇതിൽ നിന്ന് പതുക്കെ ഒന്ന് പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ ചട്ടികളിലായിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ ഒത്തിരി വലിയ വേരൊക്കെ ഉണ്ടെങ്കിൽ ആ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാട്ടോ ഈ സമയത്ത്. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ ചട്ടിയിലായിട്ട് ഒന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ bougainvillea എല്ലാം മറ്റൊരു ചട്ടിയിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ മണ്ണ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കിക്കേ, അങ്ങനെ നമ്മുടെ bougainvillea എല്ലാം മറ്റൊരു ചട്ടിയിലേക്ക് നമ്മൾ നട്ട് കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.